ഞാൻ ഇസ്ലാമിൻ്റെ കഥയുടെ ഒരു രത്ന ചുരുക്കം പറഞ്ഞുകൊണ്ട് അതിലുള്ള കുറച്ച് വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാണിക്കാം. അത് കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ ബാക്കി വൈരുദ്ധ്യങ്ങൾ കൂടെ കുറച്ച് പറയാം. ഇസ്ലാം കഥ പറഞ്ഞു തുടങ്ങുന്നത് ക്രിസ്തു മതത്തിൻ്റെ ബൈബിൾ കഥ തന്നെയാണ് ഏകദേശം ഖുറാനും കോപ്പി അടിച്ചിട്ടുള്ളത്. കഥ പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ആദിയിൽ അള്ളാഹു മാത്രമാണ് ഉണ്ടായിരുന്നത്. അന്ന് അവൻ്റെ സിംഹാസനം വെള്ളത്തിൻ്റെ മുകളിലായിരുന്നു. അങ്ങനെ ഒരു ഏടിൽ അവൻ എല്ലാം എഴുതി. അനന്തരം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഇങ്ങനെയാണ് ഖുറാനും ഹദീസും കൂടെ കഥ പറഞ്ഞു തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചതിന് ശേഷം മണ്ണ് കുഴച്ച് ഒരു മനുഷ്യനെ സൃഷ്ടിക്കുന്നു. മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം അള്ളാഹുവിൻ്റെ റോബോട്ടുകളായി അള്ളാഹു സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള മലക്കുകളുണ്ട്. ആ മലക്കുകളോട് ഉണ്ടാക്കി വെച്ച ഈ കളിമണ്ണിൻ്റെ സൃഷ്ടിക്ക് മുമ്പിൽ സുജൂദ് ചെയ്ത് വണങ്ങാൻ ആവശ്യപ്പെടുകയാണ് അള്ളാഹു. അപ്പോൾ റോബോട്ടുകളാണ്. റോബോട്ടുകൾക്ക് ഫ്രീ വില്ലൊന്നുമില്ല, ചിന്തിക്കാനുള്ള കഴിവൊന്നുമില്ല. അവർ എന്ത് നിർദ്ദേശം കൊടുത്താലും അത് അനുസരിക്കുക എന്നുള്ളതാണ് അവരുടെ ജോലി. മലക്കുകളെല്ലാവരും സുജൂദ് ചെയ്തു, വണങ്ങി. ഒരാൾ വണങ്ങിയില്ല. ഒരാൾ ധിക്കാരിയായിട്ട് വണങ്ങാതെ നിന്നു. അയാളുടെ പേരാണ് ഇബ്ലീസ്. അങ്ങനെ ഇബ്ലീസിനെ അതിൻ്റെ പേരിൽ അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുകയാണ്. ഞാൻ കഥയുടെ വളരെ ചുരുക്കമാട്ടോ പറയുന്നത്, കുറേ കാര്യങ്ങൾ ബാക്കി കിടപ്പുണ്ട്. പുറത്താക്കുമ്പോൾ ഇബ്ലീസ് അള്ളാഹുവിനോട് പറയുന്ന ഒരു വാചകമുണ്ട്, ഖുർആൻ തന്നെ പറയുന്ന വാചകമാണ്, നീ എന്നെ വഞ്ചിച്ചു. ശ്രദ്ധിക്കണം, ഇബ്ലീസ് അള്ളാഹുവിനോട് പറയാണ്, നീ എന്നെ വഞ്ചിച്ചു, ഇതിന് പകരം ഞാൻ നിനക്കിട്ട് പണി തരും എന്ന് പറഞ്ഞിട്ട് ഇബ്ലീസ് അവിടുന്ന് ഇറങ്ങിപ്പോരാണ്. എന്നിട്ട് ഇബ്ലീസ് ഒരു സമ്മതം ചോദിക്കുന്നുണ്ട്, എനിക്ക് ലോകാവസാനം വരെ മനുഷ്യരുടെ ഇടയിൽ ജീവിക്കാനും മനുഷ്യരെ മുഴുവൻ വഴിപഴപ്പിക്കാനുമുള്ള അനുവാദം തരണം എന്ന്. അപ്പോൾ ദൈവം ഒരു ഒബ്ജക്ഷനും പറഞ്ഞില്ല, ഓക്കെ നീ പോയി നിന്റെ പണി ഭംഗിയായിട്ട് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു വിടുക. അങ്ങനെ ഇബ്ലീസ് സ്വർഗത്തിൽ നിന്ന് പുറത്ത് പോയി. അത് കഴിഞ്ഞ് ആദം എന്ന് പറയുന്ന ഈ ആദ്യം ഉണ്ടാക്കിയ മനുഷ്യനാണല്ലോ, അയാൾക്ക് മൂക്കിൽ ജീവനൊക്കെ അള്ളാഹു ഊതിയിട്ട് മനുഷ്യനാക്കിയിട്ടുണ്ട്. പിന്നെ വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചുകൊണ്ട്, ഓരോ സാധനങ്ങളുടെ പേരൊക്കെ പഠിപ്പിച്ച് എല്ലാ അറിവും പഠിപ്പിച്ച്. അപ്പോൾ ആദമിന് മറ്റു ജന്തുക്കളൊക്കെ ഇങ്ങനെ ഇണ ചേരുന്നതൊക്കെ കണ്ടപ്പോൾ എനിക്കും വേണമായിരുന്നു തോന്നി. അങ്ങനെ അള്ളാഹു ഒരു ഇണയെ ഉണ്ടാക്കി കൊടുത്ത്, അങ്ങനെ അവർ രണ്ടാളും കൂടെ ഒരു തോട്ടത്തിൽ കൂടെ, ആ സ്വർഗത്തിലെ തോട്ടത്തിൽ കൂടെ നടക്കുമ്പോൾ അള്ളാഹു ഒരു ഉപദേശം കൊടുത്ത് ആ മരത്തുമെന്നുള്ള കായ തിന്നരുത് എന്ന് പറഞ്ഞു. അങ്ങനെ പോയി.
സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഇബ്ലീസ് പിന്നെ ഇവരെ പഴം തീറ്റിക്കാൻ അവിടെ വരുന്നുണ്ട്. എങ്ങനെയാണ് പുറത്താക്കപ്പെട്ട ഇബ്ലീസ് വീണ്ടും സ്വർഗത്തിലെത്തിയത് എന്ന ചോദ്യത്തിന് ഇന്ന് വരെ ഒരാളും ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇബ്ലീസ് അള്ളാഹുവിനെ കബളിപ്പിച്ച് അവിടെ തോട്ടത്തിലെവിടെ ഒളിച്ചു നിന്നതാണോ എന്തോ അറിയില്ല. ഏതായാലും ഇബ്ലീസ് വന്ന് ആ പഴം തീറ്റിച്ച് ഇവരെ പഴപ്പിച്ചു. അങ്ങനെ അവിടം തൊട്ട് മനുഷ്യർ വഴി പഴച്ചു തുടങ്ങി. പിന്നെ ഇബ്ലീസ് അയാളുടെ ഡ്യൂട്ടി ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട്. അപ്പൊ ഈ അള്ളാഹു എന്തിനാണ് ഈ വെള്ളത്തിലിരിക്കുമ്പോൾ ഈ സൃഷ്ടി നടത്തിയത്? വെള്ളത്തിൽ കുറേ കാലം വെറുതെ ഇരുന്നാൽ ആർക്കും ബോറടിക്കും. പക്ഷെ അള്ള ബോറടിച്ചിട്ടാന്ന് പറഞ്ഞിട്ടില്ല. അള്ള പറഞ്ഞ മൂന്ന് കാരണങ്ങളാണ്, വ്യത്യസ്തമായ മൂന്ന് കാരണങ്ങളാണ്. മൂന്നല്ല, നാല് കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, മൂപ്പർക്ക് ആരാധന കിട്ടണം. ആരാധന കിട്ടാൻ വേണ്ടിയിട്ടാണ് മൂപ്പര് സൃഷ്ടിയൊക്കെ നടത്തിയത്. രണ്ട്, മൂപ്പർക്ക് മനുഷ്യരെ പരീക്ഷിക്കണം, പരീക്ഷണം നടത്തണം. അങ്ങനെ പരീക്ഷണം നടത്താനും ആരാധന കിട്ടാനും വേണ്ടിയിട്ടാണ് സൃഷ്ടി നടത്തിയതെന്ന് പറയുന്നത്. വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, നരകം നിറക്കാനാണ് ഞാൻ സൃഷ്ടി നടത്തിയത്. നരകം നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് സൃഷ്ടി നടത്തിയത് എന്ന് പറയുന്നുണ്ട്. പരീക്ഷണം നടത്താൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ട്. ആരാധന കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾക്കാണ് മൂപ്പര് സൃഷ്ടി നടത്തുന്നത്, വെള്ളത്തിലിരുന്നിട്ട് സൃഷ്ടി നടത്തുന്നത്. അങ്ങനെ പിന്നെ ഇബ്ലീസ് മനുഷ്യരെ മുഴുവൻ വഴിപഴപ്പിക്കും. കാരണം അള്ളാഹുവിൻ്റെ ഉദ്ദേശം തന്നെ നരകം നിറക്കലാണ്, മനുഷ്യരെ കൊണ്ട് നരകം നിറക്കലാണ് എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നുണ്ട്. ആ ഉദ്ദേശം നിറവേറണമെങ്കിൽ മനുഷ്യരൊക്കെ നരകത്തേക്കുള്ള ക്വാളിഫിക്കേഷൻ നേടണം. ക്വാളിഫിക്കേഷൻ നേടണമെങ്കിൽ അതിന് വേണ്ട പ്രൊഫസർ അവിടെ പണിയെടുക്കണം. ആ പ്രൊഫസറാണ് ഇബ്ലീസ്. മൂപ്പര് കൃത്യമായിട്ട് പണിയൊക്കെ എടുത്തിട്ട് അള്ളാഹിൻ്റെ നരകം നിറച്ചു കൊടുക്കും. അള്ളാഹ് ഈ നരകത്തിൽ മനുഷ്യരെല്ലാവരും വന്ന് നിറഞ്ഞ് അവിടെ അങ്ങനെ കിടന്നിട്ട് പിന്നെ അവസാനമില്ലാത്ത കാലം ഈ മനുഷ്യർ മുഴുവൻ നരകത്തിൽ കിടന്നിങ്ങനെ പൊരിയുമ്പോൾ അവരുടെ ഒരു തൊലി ഇങ്ങനെ കരിഞ്ഞു പോകുമ്പോൾ വേറെ തൊലി ഇങ്ങനെ വെച്ചു കൊടുക്കുക അള്ളാഹ്. അങ്ങനെ ഒരിക്കലും അവസാനിക്കാത്ത കാലം ഈ അനന്തമായ പീഡനത്തിനിരയാക്കിക്കൊണ്ട് ഈ ലോകത്തുള്ള മനുഷ്യരിൽ മഹാഭൂരിപക്ഷത്തെയും ഈ നരകത്തിലിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുകയും അത് കണ്ട് അള്ളാഹു ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അള്ളാഹു സൃഷ്ടി നടത്താനുള്ള മറ്റൊരു നാലാമത്തെ കാരണം പറഞ്ഞ കാരുണ്യം കൊണ്ട് ഇരിക്കപ്പുറത്തില്ലായിട്ടാണ്. അള്ളാഹു കാരുണ്യത്തിന്റെ പാരമ്യത്തിലെത്തിയ പരമകാരുണികനായതുകൊണ്ടാണ് അള്ളാഹു ഈ കാരുണ്യം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പ്രകടിപ്പിക്കണമല്ലോ. വെറുതെ വെള്ളത്തിലിരുന്നാൽ കാരുണ്യം പ്രകടിപ്പിക്കാൻ പറ്റില്ലല്ലോ. വെള്ളത്തിലെല്ലാം മീനെങ്കിലും ഉണ്ടാവണം, എന്നെങ്കിലല്ലേ കാരുണ്യം പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ. ആ കാരുണ്യം പ്രകടിപ്പിക്കാൻ വേണ്ടി സൃഷ്ടി നടത്തിയ അള്ളാഹു നിത്യനരകത്തിൽ കോടാനുകോടി മനുഷ്യർ കടന്ന് ഇങ്ങനെ കത്തി ജ്വലിക്കുകയും നിലവിളി കൂട്ടുകയും ചെയ്യുമ്പോൾ ആകാശത്തിന്റെ തട്ടുംപുറത്തിരുന്നിട്ട് അത് കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കും. കഥ കഴിഞ്ഞു.
ഈ കഥ, ഇതിൻ്റെ ചുരുക്കം, ഈ കഥയുടെ ചുരുക്കമാണ്, ഈ കഥയുടെ വികസിത രൂപമാണ് ബാക്കിയെല്ലാം മതം എന്ന് പറയുന്ന സാധനം. ഇനി നമുക്ക് ഈ കഥയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്. ഈ കഥയിൽ ആദിയിൽ ഒന്നുമുണ്ടായിരുന്നില്ല, അവിടെ തന്നെ നോക്കിക്കോ നിങ്ങൾ വൈരുദ്ധ്യം. അള്ളാഹു മാത്രമാണ് ഉണ്ടായിരുന്നത്, ഇങ്ങനെയാണ് ഹദീസിൽ പറയുന്നത്, ഖുർആനിൽ ഇങ്ങനെയാണ് പറയുന്നത്. ഒന്നുമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് അള്ളാഹു മാത്രമാണ് ഉണ്ടായിരുന്നത്, അവൻ്റെ സിംഹാസനം വന്ന് വെള്ളത്തിൻ്റെ മുകളിലായിരുന്നു. അപ്പൊ രണ്ട് സാധനം എക്സ്ട്രാ വന്നു, സിംഹാസനവും വെള്ളവും. ഈ വെള്ളം അനന്തമാണ്. കാരണം അന്ന് മനുഷ്യൻ ഈ ഭൂമിയിൽ ഇങ്ങനെ ഈ പരന്ന ഭൂമിയിൽ കൂടെ അങ്ങനെ നടന്നു നോക്കുമ്പോൾ ചില സ്ഥലത്തെത്തിയാൽ പിന്നെ അറ്റമില്ലാത്ത വെള്ളമാണ് കാണുന്നത്. അതിൻ്റെ അറ്റം തെരഞ്ഞു പോയവരൊന്നും എവിടെ എത്തിയിട്ടില്ല ആദ്യകാലത്ത്. അപ്പോൾ മനുഷ്യൻ മനസ്സിലാക്കി ഇത് ഈ വെള്ളത്തിൽ നിന്ന് പൊന്തി വന്നതാണ് ഈ കര എന്ന് മനസ്സിലാക്കി. അതിനനുസരിച്ചാണ് ബൈബിളൊക്കെ കഥ മെനഞ്ഞിട്ടുള്ളത്. അപ്പൊ അനന്തമായ വെള്ളത്തിൽ സിംഹാസനത്തിലിരുന്നു കൊണ്ട് ഏടിൽ എല്ലാ കാര്യങ്ങളും എഴുതി പ്ലാനും എസ്റ്റിമേറ്റും ഒക്കെ തയ്യാറാക്കി അതും ഡേറ്റൊക്കെ നിശ്ചയിച്ച് മനോരമ കലണ്ടറൊക്കെ അവിടെ ഉണ്ട്. ഞായറാഴ്ചയാണ് തുടങ്ങുന്നത്, നോക്കണം നിങ്ങൾ. ഞായറാഴ്ച തുടങ്ങി വെള്ളിയാഴ്ച അവസാനിക്കുന്ന സൃഷ്ടികഥയാണ് പിന്നെ വിവരിക്കുന്നത്. ഒന്നുമില്ലായ്മയിൽ അള്ളാഹു മാത്രം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് മനോരമ കലണ്ടർ അടക്കമുള്ള എല്ലാ സാധനവും അവിടെ റെഡിയായിരുന്നു നേരത്തെ എന്ന് പറയുന്നത്. ഖുർആനിൽ ഒരു വൈരുദ്ധ്യവും ഇല്ല എന്നുള്ള വേറൊരു കോമഡി ഖുർആനിൽ കിടപ്പുണ്ട് കേട്ടോ. ആദ്യം ഉണ്ടാക്കിയത് ആകാശമാണോ ഭൂമിയാണോ? ഈ പ്രപഞ്ചം എന്നൊക്കെ പറയുമ്പോൾ ഇന്നിപ്പോ നമ്മളെ മനസ്സിൽ ശാസ്ത്രബോധമുള്ളവരുടെ മനസ്സിൽ വേറൊരു പ്രപഞ്ചം കേട്ടോ. ആ പ്രപഞ്ചമൊന്നും ഈ അള്ളാന്റെയും യഹോവയുടെയും കിതാബിലില്ല. അന്നത്തെ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ബാബിലോണിയയിലെ പഴയ കെട്ടുകഥകളിലുള്ള പ്രപഞ്ചമാണ്. 7 തട്ടുള്ള ആകാശവും 7 തട്ടുള്ള ഭൂമിയും ചേർന്ന ഒരു പ്രപഞ്ചമാണ് അന്നുള്ളത്. ആ ആകാശത്തെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചുമാണ് പറയുന്നത്. ഇതിലാദ്യം ആകാശമുണ്ടാക്കി എന്ന് പറയുന്ന വാക്യമാണ് ഈ കാണുന്നത്, 79:30. അത് കഴിഞ്ഞ് അടുത്ത വേറൊരു വാക്യം ഈ 2:29. ഈ 79:30 എന്ന് പറയുന്ന വാക്യം മക്കയിൽ ആദ്യകാലത്ത് ഇറങ്ങിയതാണ്. അപ്പോ അള്ളാഹു പറഞ്ഞു ആദ്യം ഉണ്ടാക്കിയത് ആകാശമാണ്, അത് കഴിഞ്ഞിട്ടാണ് ഭൂമി ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ് ഈ 2:29 എത്തിയപ്പോ ആദ്യം ഭൂമി ഉണ്ടാക്കി എന്നിട്ട് ആകാശത്തിന്റെ നേരെ തിരിഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് കഥ പറയുന്നത്. അപ്പൊ ആദ്യം ഉണ്ടാക്കിയത് ഭൂമിയാണ് എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അവിടെ വീണ്ടും പറയുന്നു, ആദ്യം ഉണ്ടാക്കിയത് ഭൂമിയാണ്, ആകാശമാണ്. അപ്പൊ രണ്ട് സ്ഥലത്ത് വ്യത്യസ്തമായ രീതിയിൽ പരസ്പര വിരുദ്ധമായ രീതിയിൽ സൃഷ്ടികഥ പറയുന്നു. അത് കഴിഞ്ഞ് ഇനി അള്ളാഹു എന്ന് പറയുന്ന ദൈവത്തിന്റെ ക്വാളിറ്റി പറയുന്നത് സർവശക്തനാണെന്ന്. ഈ സർവശക്തൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഖുർആനിൽ വിശദീകരിച്ചതാണ് ഞാൻ ആ ചോപ്പിൽ കൊടുത്തല്ലോ. ഒരു കാര്യം ഉണ്ടാവണമെന്ന് മൂപ്പരങ്ങോട്ട് വിചാരിച്ചാൽ കുൻ എന്നാണ് പറഞ്ഞാൽ മതി. കുൻ എന്ന് പറഞ്ഞാൽ അറബിയുടെ വാക്കിന് ഉണ്ടാവുക എന്നാണ് അർത്ഥം. കുൻ എന്നാണ് പറഞ്ഞാൽ അപ്പോ മൂപ്പര് വിചാരിച്ച സാധനം ഉണ്ടാവും. അത്രയ്ക്ക് ശക്തനാണ് എന്നാണ് പറയുന്നത്. എന്നാൽ അത്രയും ശക്തിയുള്ള ഈ അള്ളാഹുവിന് ഈ പ്രപഞ്ചം ആകാശവും ഭൂമിയും ഉണ്ടാക്കാൻ 6 ദിവസം പണിയെടുക്കേണ്ടി വന്നു. അത് ചില്ലറ ദിവസമൊന്നുമല്ല. ഒരു ദിവസത്തിന് നമ്മൾ എണ്ണി വരുന്ന 1000 കൊല്ലങ്ങളുടെ നീളമുണ്ട്. അപ്പൊ എത്ര കൊല്ലായി? 6000 കൊല്ലം നീളമുള്ള സമയം വേണ്ടി വന്നു അള്ളാഹ്ക്കൊരു കുൻ പറയാൻ. അപ്പൊ അള്ളാന്റെ കുന്റെ ഒരു വലിപ്പത്ര തീർന്നില്ല. ഇതേ ഖുർആനിൽ വേറെ ഒരു സ്ഥലത്ത് പറയുന്നത് അള്ളാന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മൾ എണ്ണുന്ന 50,000 കൊല്ലമാണ് എന്നാണ്. അപ്പൊ 1000 കൊല്ലാണെന്ന് പറഞ്ഞ് പിന്നെ ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞപ്പോഴേക്ക് അത് മറന്ന് അള്ളാ. എന്നിട്ട് മൂപ്പര് പറഞ്ഞ് 50,000 കൊല്ലമാണെന്ന് പറഞ്ഞു. 50,000 കൊല്ലം വെച്ച് കൂട്ടുകയാണെങ്കിൽ 3 ലക്ഷം കൊല്ലം കൊണ്ടാണ് മൂപ്പര് ആകാശവും ഭൂമി ഉണ്ടാക്കിയത്. മൂപ്പർക്കൊരു സാധനം ഉണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? കുന്നാണ് പറഞ്ഞാൽ മതി. ഈ കുന്നാണ് പറഞ്ഞാൽ പ്രപഞ്ചം ഉണ്ടാവുമെങ്കിൽ പിന്നെ എന്തിനാണ് ഈ 3 ലക്ഷം കൊല്ലം പണിയെടുത്തതെന്ന് എത്ര ആലോചിച്ചിട്ടും നമുക്ക് പിടുത്തം കിട്ടുന്നില്ല. ഈ കുൻ പറഞ്ഞാൽ അപ്പതുണ്ടാവുന്ന 3 സ്ഥലത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് 3 സ്ഥലത്തുണ്ട് ഖുർആനിൽ. ഒരു സ്ഥലത്ത് പ്രപഞ്ചം ഉണ്ടാക്കുന്ന കാര്യം പറയുമ്പോൾ തന്നെയാണ് പറയുന്നത്, നിങ്ങൾ ആദ്യം കണ്ട്. വേറൊരു സ്ഥലത്ത് അള്ളാഹുവിന് മക്കളുണ്ടാവുന്ന കാര്യം പറഞ്ഞിട്ടാണ്. അള്ളാഹുവിന് അങ്ങനെ മക്കളൊന്നും ഉണ്ടാവൂല, അള്ളാഹു എന്തെങ്കിലും ഉണ്ടാവണം എന്ന് വിചാരിച്ചാൽ കുന്ന് പറഞ്ഞാൽ അപ്പം ഉണ്ടാവും, പക്ഷെ അള്ളാഹുവിന് മക്കളില്ല എന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തെ സ്ഥലത്ത് കന്യകയായ മറിയം എങ്ങനെയാണ് ഗർഭം ധരിച്ചത് എന്ന് പറയുന്നിടത്താണ് ഈ കുൻ പറയുന്നത്. കന്യകയായ മറിയം ഗർഭം ധരിച്ചത് അള്ളാഹു ഫർജില് ഊതിയിട്ടാണ്. കുട്ടികളുള്ളതോട് ഞാൻ വിശദീകരിക്കുന്നില്ല. ഏതായാലും ആ ഊത്ത് കുൻ എന്ന് പറഞ്ഞിട്ടാണോ ഊതിയതെന്ന് അറിയില്ല. എന്തായാലും കന്യാമറിയം യേശു ക്രിസ്തുവിനെ ഗർഭം ധരിക്കുന്നത് അള്ളാഹു കന്യാമറിയത്തിന്റെ ഫർജിൽ പോയിട്ട് ഊതിയിട്ടാണ് എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അത് പറയുന്നതിൻ്റെ കൂട്ടത്തിലാണ് എനിക്കങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ കുൻ എന്ന് പറഞ്ഞാൽ മതി എന്നും പറയുന്നത്. അങ്ങനെ 3 സ്ഥലത്ത് ഈ കുൻ എന്ന് പറയുന്ന വീമ്പ് പറയുന്നുണ്ട്. ആ പടച്ചോനാണ് ഭൂമി ഉണ്ടാക്കാൻ ഇത്രയും ദിവസം എടുത്തത് എന്ന് പറയുന്നത്. ഇനി ഭൂമിയും ആകാശവും ഉണ്ടാക്കുന്നതിൻ്റെ വിശദീകരണങ്ങൾ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കോമഡിയും കൂടെ ഉണ്ട്.
അതിങ്ങനെയാണ്. 41:9 പറഞ്ഞത് ഭൂമി 2 ദിവസം കൊണ്ട് ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നത് 41:11 പറയുന്നത് ഭൂമിയിലെ വിഭവങ്ങളൊക്കെ ഒരുക്കാൻ 4 ദിവസം എടുത്തു. അപ്പൊ എത്ര ദിവസമായി? 6 ദിവസമായി. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നത് 2 ദിവസം കൊണ്ട് പിന്നെ ആകാശം ഉണ്ടാക്കി. അപ്പൊ ആകെ എത്ര ദിവസമായി? 8 ദിവസമായി. ഖുർആനിലുടനീളം പറയുന്നത് 6 ദിവസം കൊണ്ട് ഇതെല്ലാം ഉണ്ടാക്കിയെന്നാണ്. പക്ഷേ ഉണ്ടാക്കിയതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞു വന്നപ്പോൾ 2 + 4 + 2 = 8 വന്നു. ഈ കഥ പറയുമ്പോൾ നമ്മൾ സത്യം പറയുകയാണെങ്കിൽ എല്ലാ കാലത്തും നമ്മൾ ഓർത്തിരിക്കും, ആ സത്യം ഓർത്ത് പറയാൻ പറ്റും. പക്ഷെ നുണ പറയുമ്പോൾ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ പോലീസുകാരുടെ അടുത്ത് കള്ളം പറഞ്ഞാൽ വേഗം പെട്ടുപോകുന്നത് കള്ളന്മാർ. കാരണം പോലീസുകാർ തിരിച്ചും മറിച്ചും ഇങ്ങനെ ചോദ്യം ചോദിച്ച് ചെയ്ത് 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 ആദ്യം പറഞ്ഞ ഒരു കള്ളം വിട്ട് പൊളിക്കും. ആദ്യം പറഞ്ഞതിന് വിരുദ്ധമായിട്ടൊന്ന് പറയേണ്ടി വരും. കാരണം നമുക്ക് നുണകൾ നിരന്തരമായിട്ട് നുണകൾ പറയുമ്പോൾ നമ്മൾ പറയുന്നതിൽ വൈരുദ്ധ്യം വരും.